കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതെ അർജുൻ്റെ വിഷയം നമ്മുടെ കേരള സമൂഹം മറന്നു കഴിഞ്ഞു. അതിനുശേഷം വന്ന വയനാട് ഉരുൾപൊട്ടൽ, 500ഓളം പേരെ കാണാതായ ഉരുൾപൊട്ടൽ, ആ ഒരു ഉരുൾപൊട്ടൽ വിഷയവും നമ്മുടെ സമൂഹം മറന്നു കഴിഞ്ഞു. ഇപ്പോൾ വരുന്നത് ഏതോ കാലഘട്ടങ്ങളിൽ നടന്നിട്ടുള്ള, ഇപ്പോൾ അഥവാ നടക്കുന്നുണ്ടെങ്കിൽ പോലും ആ നടക്കുന്നതിനെല്ലാം പാരിതോഷികം വാങ്ങിക്കൊണ്ട് പോകുന്ന ചിലരൊക്കെ പുതിയ വിവാദവുമായിട്ട് വന്നിരിക്കുകയാണ്. hemacommitteereport, ഇതാണിപ്പോഴത്തെ ഒരു ചൂടേറിയ വാർത്ത. സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. യൂട്യൂബുകളിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലും പത്രങ്ങളിലും എല്ലായിടത്തും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ വാർത്തകളാണ്. ഓരോ ദിവസവും പ്രമുഖരായിട്ടുള്ള ഓരോരുത്തരുടെ പേരുകൾ ഫീൽഡ് ഔട്ടായിട്ട് നിൽക്കുന്ന ചില സ്ത്രീകൾ ഉന്നയിച്ച് മുന്നോട്ട് വരികയാണ്. അവർക്കെതിരെ ശക്തമായിട്ട് നടപടിയെടുക്കണമെന്നുള്ള തലത്തിൽ സംസാരിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞ ആളുകൾ മുന്നോട്ട് വരുന്നത്. ഇവരൊക്കെ ഒരു സമയത്ത് ഇപ്പറഞ്ഞ നായകന്മാരുടെ കയ്യിൽ നിന്നും പ്രൊഡ്യൂസർമാരുടെ കയ്യിൽ നിന്നും സംവിധായകന്മാരുടെ കയ്യിൽ നിന്നും കോടാനുകോടി പൈസകളൊക്കെ കൈപ്പറ്റി അവരുടെ കൂടെ കിടന്ന്, നമുക്ക് അങ്ങനെ തന്നെ പറയാം, അവരുടെ കൂടെ കിടന്ന് എല്ലാം നേടിയെടുത്തിട്ട് അവർക്ക് ഫീൽഡ് ഔട്ടായി പുതിയ തലമുറ കയറി വരുന്നു, തലമുറ കൂടുതൽ മലയാള സിനിമയെ സ്വാധീനിക്കുന്നു എന്ന് കണ്ടപ്പോൾ പുതിയൊരു കുതന്ത്രവുമായിട്ട് തന്ത്രവുമായിട്ട് ഇതുപോലുള്ള ഫീമെയിൽ ആക്ട്രസ്മാർ മുന്നോട്ട് വരികയാണ്. അവർ എന്തുമാത്രം തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ പറഞ്ഞ മലയാള ഇൻഡസ്ട്രിയിൽ മാത്രമല്ല ഇത് സജീവമായിട്ട് നടക്കുന്നത്. ഈ ഒരു നിമിഷവും ഹിന്ദി മേഖലയും തെലുങ്ക് മേഖലയിലും തമിഴ് മേഖലയിലും എല്ലാ മേഖലയിലും നടക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ പറഞ്ഞ ശാരീരികമായിട്ടുള്ള ഈ ഒരു വിൽപ്പന. അത് വിൽപ്പന എന്ന് തന്നെ പറയാം. കാരണം ഒരു പ്രൊഡ്യൂസറുടെ കയ്യിൽ നിൽക്കുന്ന പണം, അവൻ്റെ പണം കണ്ടിട്ടായിരിക്കുമല്ലോ ഇവൾ അത് സമ്മതിച്ചു കൊടുക്കുന്ന. നമുക്ക് എല്ലാ രീതിയിലുള്ള കാര്യങ്ങൾ, ഇത് അരിയാഹാരം കഴിക്കുന്നവരാണ് കേരളത്തിലുള്ളവരെല്ലാവരും, അരിയാഹാരം കഴിക്കുന്നവരാണ്. ഈ 5 കൊല്ലം പൂഴ്ത്തി വെച്ചിരുന്നു എന്നുള്ള 5 കൊല്ലത്തിന് മുമ്പ് എന്താണ് നടന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് പ്രിയദർശന്റെ ഭാര്യ, അതുപോലെ തന്നെ സായികുമാറിന്റെ ഭാര്യ, അവരുടെയൊക്കെ പഴയ കാല ചരിത്രങ്ങൾ എടുത്തു നോക്കണം. പണ്ട് കാലങ്ങളിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും ഒരു ധാരണയുള്ളതാണ്. അവിടെ നിന്നും ഒരു പരാതിയും വരാത്ത പക്ഷം ഒരു മേഖലയിലെത്തിയപ്പോൾ ചിലരൊക്കെ മുന്നോട്ട് വന്നിട്ട് അവർക്കൊക്കെ സിനിമയിലൊക്കെ സ്വാധീനം വേണം, കൂടുതൽ സ്വാധീനം വേണം, മമ്മൂട്ടിക്ക് മോഹൻലാലിനുമുള്ള അതേ പ്രയോറിറ്റി അവർക്ക് വേണമെന്നുള്ള തരത്തിലൊക്കെ മുന്നോട്ട് വരുമ്പോൾ അത് ഒരു പ്രത്യേക ഈഗോ കൊണ്ട് മാത്രമാണ് അവർ വരുന്നത്. കഞ്ചാവ് അടിച്ച് കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ പറയുന്നതാണ്, ഈ WCCയിലുള്ള ഒട്ടുമിക്ക സ്ത്രീകളും അവർ എന്താണ് ലഹരി മരുന്ന് പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. ഒരു സമയത്ത് എല്ലാവർക്കും സഹകരിച്ച് നടന്ന് എല്ലാവർക്കും കൊടുക്കേണ്ടതെല്ലാം കൊടുത്ത് റോളുകൾ ഇവരിൽ നിന്ന് എന്താണ് ഫീൽഡ് ഔട്ട് ആയപ്പോൾ ഇങ്ങോട്ട് വരികയാണ്. എന്താണ്, ഞങ്ങളെ സംരക്ഷിക്കണം, ഞങ്ങളെ അന്ന് അത് ചെയ്തു. കഴിഞ്ഞ ദിവസം സിദ്ദീഖിനെ കുറിച്ചൊരു യുവതി, എനിക്ക് അവരുടെ അറിയത്തില്ല, സിദ്ദീഖിനെ കുറിച്ച് കുഞ്ഞുകാലത്തിൽ എന്നെ ശാരീരികമായിട്ട് ഒരു മണിക്കൂറൊക്കെ നിന്ന് പീഡിപ്പിച്ച് എന്നൊക്കെ പറഞ്ഞൊരു യുവതി വന്നു. അവക്ക് അന്ന് പറഞ്ഞായിരുന്നെങ്കിൽ എന്ത് കുഴപ്പം? അവക്ക് പറയാലോ, ഇവിടെ വനിതകൾക്കില്ലാത്ത ഒരു സംരക്ഷണം മറ്റാർക്കും ഇല്ല. വനിതാ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷൻ തന്നെ അവിടെ നിർമ്മിച്ചിട്ടിരിക്കുകയാണ്. അവർ പറയുന്ന പരാതി ഇനി കണ്ണും പൂട്ടിയെടുക്കുക. അത് പ്രത്യേകിച്ച് ഒരു എന്താണ് നമ്മുടെ ചുറ്റുപാട് കുറച്ച് പബ്ലിസിറ്റി ഉള്ള ഒരു വ്യക്തിക്കെതിരെയാണെങ്കിൽ കടുത്ത നടപടികളിലോട്ട് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ രഞ്ജിത്തിനെതിരെ, സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഒരു ബംഗാളി നടി മുന്നോട്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരൊക്കെ ആ ഒരു സമയത്ത് പരാതിപ്പെടാതെ കുറേ കാലങ്ങൾക്ക് ശേഷം ഇവരുടെ എന്താണ് എല്ലാവരുടെയും കാറ്റ് തീർന്ന് ഇവരുടെയൊക്കെ ഇനിയിപ്പം എണീറ്റ് നിന്നിട്ടും കാര്യമില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇനി എന്തെങ്കിലുമൊക്കെ ഇവരുടെ കയ്യിൽ നിന്ന് വല്ല നഷ്ടപരിഹാരമോ കോടതിയൊക്കെ വിധിച്ച് തന്നാൽ അതുകൊണ്ട് ജീവിക്കാം എന്നുള്ള തരത്തിലേക്ക് മുന്നോട്ട് വരുക. നക്കാ പിച്ചക്കാശിന് വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നവരാണ് ഇവരൊക്കെ. നമ്മൾ വസ്തുതയാർന്ന കാര്യങ്ങൾ തന്നെ പറയണം, വസ്തുതയാർന്ന കാര്യങ്ങൾ തന്നെ പറയണം. കാരണം എന്തുകൊണ്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്ന നായികമാര് ഇതുപോലുള്ള പരാതികൾ പറയാത്തത്? അവർക്കെതിരെ ഇല്ലെന്നാണ്. അവർക്കെതിരെയൊക്കെ ഇതൊക്കെ ഉണ്ട്, അവരൊക്കെ സഹകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ഈ ഒരു മേഖല എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അതിനെ എന്താണ് ഒരു അവസാനിപ്പിക്കാം എന്നൊന്നും വിചാരിച്ച് ആർക്കും അത് പറ്റില്ല. കാരണം ഒരുത്തൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ട്, അവൻ പറയുന്നു എനിക്ക് ശരീരം തന്നാൽ നിന്നെ ഞാൻ അഭിനയിപ്പിക്കും, അവൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ കൊടുക്കുന്നുണ്ട്, അവൾക്ക് പണം വാങ്ങി അവൾ പോകുന്നുണ്ട്. ഇത് തന്നെയാണ് നടക്കുന്നത്. ഇനിയുള്ള കാലത്തും ഇത് തന്നെയാണ് നടക്കുന്നത്. പണം വേണോ, പണത്തിന് അവൻ പറയുന്ന കാര്യം ചെയ്യുക. ഇപ്പോൾ ഐറ്റം സോങ്ങിൽ ഇത്ര ടേക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര ടേക്ക് എടുക്കുക, അത് അവൻ്റെ ഇഷ്ടമാണ്. കാരണം അവൻ്റെ പണം വെച്ച് നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. നീ ജോലിക്കാരാണ്, അവൻ മുതലാളിയാണ്. അവൻ പറയുന്നത് ചെയ്യുക എന്ന് പറയുന്ന ദൗത്യം അവർക്ക് ഉള്ള ഒരു കർത്തവ്യമാണ്, അതവർ നിർവഹിക്കുക. അപ്പോൾ അതിനൊക്കെ എതിരെ വന്നിട്ട് ഒരു സമയത്ത് നല്ല രീതിയിൽ അങ്ങ് ആസ്വദിച്ചിട്ട് പിന്നീട് വന്ന് കുറേ കാലങ്ങൾക്ക് ശേഷം ഓ അവൻ എന്നെ പീഡിപ്പിച്ച്, അവൻ അന്ന് എന്നെ പിച്ചി, എന്നെ ഞോണ്ടി, കഥയും വന്ന് മുട്ടി. ഇപ്പോൾ പലരും പറയുന്നുണ്ട്, ശ്വേതാമേനോൻ വരെയും പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് ഇന്നേ വരെ ഒരു യുവതി പോലും വന്ന് പരാതി പറഞ്ഞിട്ടില്ല. നമുക്കറിയാലോ ഓരോരുത്തരുടെയൊക്കെ ക്യാരക്ടർ, ഓരോരുത്തർ എന്തൊക്കെയാണെന്നുള്ള ഒരു കാര്യം നമുക്കറിയാം. ഒരു 50% ഫീമെയിൽ ആക്ട്രസ്മാർ പറയുന്നു ഇതിനോട് എന്താണ് കടുത്ത വിയോജിപ്പ്, ഇത് മൊത്തവും പൊള്ളത്തരമാണെന്ന്. 50% ഫീമെയിൽ ആക്ട്രസ് അതേപോലെ പറയുന്നുണ്ട് എനിക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല, ഇന്നേ വരെ എൻ്റെ അടുത്തൊരു പരാതിയും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വിഷയം ഉള്ളതായിട്ട് ഈ ഒരു സിനിമാ മേഖലയിൽ ഉണ്ടായിട്ട് അറിയത്തൂല്ലെന്ന്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിനെ പരിഹരിക്കുന്നത്? പറ, എങ്ങനെ പരിഹരിക്കുന്ന? അങ്ങനെ വരുമ്പോൾ എന്ത് വേണം? തെളിവ് കൊണ്ടുവരണം. തെളിവ് കൊണ്ടുവരുന്നവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കണം. തെളിവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാക്കാലുള്ള തെളിവുകളൊന്നും അല്ലല്ലോ കോടതിക്ക് വേണ്ടത്. എന്താണ് എല്ലാവർക്കെതിരെ ഇപ്പോൾ ഒരു പേര് ഉന്നയിച്ചാൽ അവ ഉന്നയിക്കുന്ന ആളുടെ എന്താ അദ്ദേഹമാണെന്ന് ഉറപ്പിക്കുന്ന വീഡിയോയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു തെളിവുകൾ കോടതി സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് കേസ് ഫയൽ ചെയ്യാം. അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ എന്താണ് ഈ വിലപേശൽ സംഭവമാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. ആ പൈസ തരാം, എന്താണ് കിടന്നു തന്നാൽ മതി എന്നുള്ള സിസ്റ്റമാണല്ലോ. മറിച്ച് ഇവറ്റകളെ അനുവാദമില്ലാതെ ശരീരത്ത് തൊട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടാം. അങ്ങനെ പരാതിപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടാം, തെളിവുകൾ സഹിതം നിങ്ങൾക്ക് പരാതിപ്പെടാം. ഒരു വാക്കാൽ നമ്മൾ കഴിഞ്ഞ എത്ര കൊല്ലങ്ങളായിട്ട് കാണുകയാണ് ഈ യുവതികൾ എന്താണ് എന്തുമാത്രം കള്ള കുതന്ത്രങ്ങൾ പറഞ്ഞുകൊണ്ട് മാന്യന്മാരെ അവഹേളിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതൊക്കെ എല്ലാവരും പുണ്യാളന്മാരൊന്നുമല്ല, എല്ലാവർക്കും കുറ്റങ്ങളുണ്ട്. പക്ഷേ ഈ കുറ്റങ്ങളൊക്കെ ചെയ്യുന്നത് ഇവരുടെ കയ്യിൽ നിന്നൊക്കെ പണം വാങ്ങി കുറേയൊക്കെ ആസ്വദിച്ചവരാണ് ഈ കുറ്റം പിന്നീട് ഏറ്റു പറയാൻ വരുന്നതാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് തന്നെയാണ് ഇവിടെ നടന്നു പോകുന്നത്. ഇല്ലെങ്കിൽ പറയും, ഇപ്പോൾ നിലനിൽക്കുന്ന ഓരോ നടിമാരും മുന്നോട്ട് വരട്ടെ, അവരും കൂടെ പറയട്ടെ, അവരറിയാത്തൊരു കാര്യവുമില്ലല്ലോ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്ന ഒരു സീരിയൽ മേഖലയിൽ നിന്നും സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഒരു യുവതി പറയുന്ന ഒരു വീഡിയോ എൻ്റെ ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, എൻ്റെ വീഡിയോയിലുണ്ട്. അപ്പം ആ യുവതി പറയുന്നത് എന്താണ്? എനിക്കറിയാവുന്ന ഫീമെയിൽ ആക്ട്രസ്മാർ ഇപ്പോൾ മലയാള സിനിമയിലുണ്ട്. എന്താണ് പറയുന്നത്? അവരുടെ അമ്മ കൂട്ടിക്കൊടുക്കുന്ന കഥ അവർ പറയുന്നുണ്ട്, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നതെന്ന് എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ ഒരു സിസ്റ്റം നിൽക്കുമ്പം ഇതൊക്കെ ഈ പറയുന്ന കാര്യത്തിന് എന്തുമാത്രം നീതി പുലർത്താൻ പറ്റും? ഹേമ കമ്മിറ്റിക്ക് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാം. ഇപ്പം മമ്മൂട്ടിക്ക് കൊടുക്കുന്ന പണം തന്നെ അതേ സാലറി തന്നെ പാർവതിക്കും കൊടുക്കണമെന്ന് പറഞ്ഞ് വരുന്നവരാണ്. അതൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്? പാർവതി ഒറ്റയ്ക്ക് അഭിനയിച്ചാൽ കിട്ടുമോ മമ്മൂട്ടി അഭിനയിച്ച പടത്തിന്? മോഹൻലാലിന് കിട്ടുന്ന പ്രതിഫലം അതേപോലെ തന്നെ ഈ പറഞ്ഞ രമ്യ നമ്പീശന് കിട്ടണമെന്നാണ്. എന്തൊരു സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇവറ്റകളുടെയൊക്കെ പുറകെ പോകുന്ന നമ്മളെ മാധ്യമങ്ങളെ വേണം ആദ്യം അടിക്കാൻ. അവന്മാർക്ക് എന്നും ആഘോഷിക്കാനുള്ള ഒരു വാർത്ത എന്ന് ഇത് 18+ കണ്ടന്റ് ആണല്ലോ. ഇവർക്ക് സെറ്റിൽ പ്രത്യേക ഒരു പ്രയോറിറ്റി കിട്ടുന്നില്ല, അവർക്കൊരു പ്രൈവസി കിട്ടുന്നില്ല എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതൊന്നും ചർച്ച ചെയ്യുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതൊന്നും ചർച്ച ചെയ്യുന്നില്ല. അവരുടെ പോട്ടെ, അവർക്കുള്ള സമ്പത്ത്, അവർക്ക് എത്ര രൂപ കൊടുക്കുന്നു എന്നുള്ളതിനെ പോലും ചർച്ച ചെയ്യുന്നില്ല. എന്താണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്? രഞ്ജിത്ത് കയറി പിടിച്ച പെണ്ണിനെ കുറിച്ചും സിദ്ദീഖ് കയറി പിടിച്ച പെണ്ണിനെ കുറിച്ചും ഉള്ള വാർത്തകൾ മാത്രമല്ലേ പറയുന്നുള്ളൂ. അപ്പം ഈ പറഞ്ഞ നമ്മുടെ സമൂഹത്തിന് ഇത്തിരി മദന മസാലയായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കേട്ടാൽ മതി. അപ്പൊ അവർക്ക് അതുകൊണ്ടങ്ങ് നേട്ടം ഉണ്ടാക്കാം. എത്ര യൂട്യൂബർമാരാണ് മ്ലേച്ഛമായിട്ടുള്ള വാർത്തകൾ നിർമ്മിച്ചു വിടുന്നത് ഓരോരുത്തരെ കുറിച്ച്. എല്ലായിടത്തും ഈ വക കാര്യങ്ങൾ നടന്നു പോകുന്നതാണ്. എവിടെയാണ് നടക്കാത്തതെന്നൊന്നും പറയാനൊക്കത്തില്ല, എല്ലായിടത്തും നടക്കുന്നുണ്ട്. സഹകരിക്കാൻ ഇഷ്ടമുള്ളവർ സഹകരിക്കുന്നുണ്ട്, സഹകരിക്കാൻ പറ്റാത്തവർ അതുവഴി പോകട്ടെ. അത്ര തന്നെയാണ്, അത്ര തന്നെയാണ്. അല്ലാതെ നിങ്ങളുടെ കഴിവ് വേറാക്കില്ലേ? ഇപ്പോൾ ഒരുത്തി അഭിനയിക്കാൻ പറ്റിയില്ലെങ്കിൽ വേറൊരാൾ അവർ സെലക്ട് ചെയ്യും. അവനിക്ക് കാശ് എറിഞ്ഞുകൊണ്ട് അവൻ ഓരോരുത്തർ വാങ്ങും. ഇത് എങ്ങനെയാണിത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നത്? ഇത് സാഹചര്യമാണ്. നാണമുണ്ടോ? നാണമുണ്ടോ ഈ പറഞ്ഞ ഈ WCCയിൽ നിന്ന് മുന്നോട്ട് വന്ന ഫീമെയിൽ ആക്ട്രസ്മാർക്ക് നാണമുണ്ടോ? കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ?
നിങ്ങളില്ലെങ്കിൽ 100-ൽ 100 പേരും ഒറ്റ നിലപാടിൽ വരണം. ഞങ്ങളാരും ഇനി മുതൽ അങ്ങനെ ചെയ്യില്ല. പക്ഷെ അങ്ങനൊന്നും പറ്റില്ല. ഇല്ലായ്മക്കാരൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരുത്തി ഈ എന്തിനും തുനിഞ്ഞ് മുന്നോട്ട് പോയാൽ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് എന്തിനും തുനിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെയും WCCയിലുള്ള എല്ലാ സുന്ദരിമാരുടെയും അവസരങ്ങൾ നഷ്ടപ്പെടത്തില്ലേ? നഷ്ടപ്പെടും, സ്വാഭാവികം. അപ്പം മഞ്ജു വാര്യർ വരുന്നില്ല, കാവ്യമാധവൻ വരുന്നില്ല, ശോഭന വരുന്നില്ല, എന്താണ് ഈ പറഞ്ഞ ഒരു നായികമാരും വരുന്നില്ല. ഈ സമയത്ത് നിലനിൽക്കുന്ന ഒരു നായികന്മാരും വരുന്നതുമില്ല. ഈ പുതിയ തലമുറയിൽ വരുന്ന അവർക്കറിയാത്ത ഒരു രഹസ്യവും കാണത്തില്ലല്ലോ, അവരോട് പറയാത്ത ഒരു രഹസ്യവും കാണത്തില്ലല്ലോ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാനുള്ള ഒരു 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 തുറുപ്പ് ചീട്ട്. ആ ഒരു തുറുപ്പ് ചീട്ടിൽ മാധ്യമങ്ങൾ ആസ്വദിച്ചു പോകുന്നു. 18+ കണ്ടന്റ് ആയതുകൊണ്ട് കുറേ എണ്ണം നമ്മുടെ സമൂഹത്തിലുള്ള കുറേ കൃമികൾ, ഇങ്ങനെ കൃമിക്കുത്തുള്ള ഓരോന്നും ഉണ്ടല്ലോ, അവന്മാരും അതിൻ്റെ പുറകെ പോകുന്നു. ഓരോരുത്തരുടെ പേര് വരും. ഇപ്പം 300 ആക്ടർമാരുണ്ടെങ്കിൽ ആ 300 പേരുടെയും പേരുകൾ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ രക്ഷപ്പെട്ടില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. എൻ്റെ പൊന്നോ, വല്ല ചാനലും തുടങ്ങിയിരുന്നെങ്കിൽ എവിടെയെങ്കിലും പോയി ഇരിക്കുകയായിരുന്നു അല്ലേ? ഈ പറഞ്ഞ കണ്ടന്റ് കാണാൻ വേണ്ടി അതിൻ്റെ വ്യൂസൊക്കെ കാണണം. വയനാട് ദുരന്തം പോലും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. നമ്മുടെ രാജ്യത്തെ ഒട്ടാകെ പിടിച്ചു കുലുക്കിയ ഒരു ദുരന്തം പോലും മറന്ന് എല്ലാവരും 18+ കണ്ടന്റിൻ്റെ പുറകെയാണ്. ഓടിച്ചെല്ലി ഇപ്പം കാണും, പലരും വരും. എന്ത് അവസ്ഥയെന്നാണ് ചോദിക്കുക. കുറേ WCCയും കഞ്ചാവും ഡ്രഗ്സും അടിച്ചുകൊണ്ട് കുറേ എണ്ണം അഴിഞ്ഞാടി മുന്നോട്ട് വരുന്നത്, അതിൻ്റെയൊക്കെ പുറകെ കുറേ മാധ്യമങ്ങളും. സമ്മതിക്കണം. അപ്പം അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.